ഞങ്ങളുടെ ഒരു കുടുംബാംഗത്തെ പോലെ തന്നെയായിരുന്നു. അച്ഛന് സ്നേഹവാത്സല്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പണ്ട് മുതലേ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആകുന്നതിന് മുമ്പേ തന്നെ നല്ലൊരു ബന്ധത്തിലായിരുന്നു പോയിരുന്നത്. പല വിഷയങ്ങളെപ്പറ്റിയും അച്ഛനെയൊക്കെ അദ്ദേഹം വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ കാർഷിക മേഖലയിലെ വിഷയങ്ങളടക്കമുള്ള കാര്യങ്ങളിൽ അവർക്കൊരു കോമൺ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു വിഷയമായിട്ടാണ് തോന്നിയിരുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ നേരത്തെ തൊട്ടുള്ള ബന്ധം അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയ ശേഷവും വളരെ ശക്തമായി തന്നെ തുടർന്നിരുന്നു. അച്ഛനിപ്പോൾ വയ്യാതായ സമയത്ത് തന്നെ കൂടെ കൂടെ അദ്ദേഹം വിളിച്ച് അന്വേഷിക്കുമായിരുന്നു. ആ ഒരു വല്ലാത്തൊരു നഷ്ടബോധമാണ് നമുക്ക് മൊത്തത്തിലുള്ളത്.
പ്രത്യേകിച്ച് വി എസിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര നേതൃത്വത്തിൽ ഏറ്റവും അടുപ്പവും സൗഹൃദവും ഉണ്ടായിരുന്നത് യെച്ചൂരി ആയോടായിരിക്കും എന്ന് പറഞ്ഞാൽ തെറ്റില്ല.
അത് ഈ സമയത്ത് അങ്ങനെയാണ്. നേരെ ഓരോ വിവിധ കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ചു വന്ന ആളാണല്ലോ അച്ഛൻ. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിൽ കൂടുതലൊരു അടുപ്പവും സ്നേഹവും അദ്ദേഹത്തിനായിട്ട് അദ്ദേഹത്തോടുണ്ടായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ എല്ലാ നേതാക്കന്മാരുമായിട്ടും നല്ല ബന്ധത്തിലും ഇതിലാണ് പോകുന്നത്.
കാരണം ഈ വി എസിനെ പ്രത്യേകിച്ചും സമാധാനിപ്പിക്കാനും ഏതെങ്കിലും ഒരു വിഷയത്തിലൊക്കെ അനുനയിപ്പിക്കാനൊക്കെ യെച്ചൂരി തന്നെ ഇടപെടണം എന്ന നിലയിൽ പലപ്പോഴും ഉണ്ടായിരുന്നു. വെച്ചാൽ ആ ഒരു സൗഹൃദം ഉള്ളത് കൊണ്ടാണല്ലോ ആഴത്തിൽ.
അതെ അതെ തിരി അദ്ദേഹത്തിനൊരു കരുതലുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വിശാഖപട്ടണത്ത് പോകുമ്പോഴും അല്ലെങ്കിൽ കമ്മിറ്റിക്ക് ഡൽഹി വരുമ്പോഴും അച്ഛൻ്റെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി അന്വേഷിക്കാനും അച്ഛൻ്റെ പ്രായം വെച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ആരോഗ്യപരമായ കാര്യങ്ങൾ, അതൊക്കെ തന്നെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ടെന്നുള്ളത് എൻഷുർ ചെയ്യാനുള്ള ഒരു താല്പര്യം ഇച്ചിരി സഹാവ് കാണിച്ചിരുന്നു. അച്ഛനും അതുപോലെ തന്നെ ഒരു സ്നേഹവാത്സല്യം അദ്ദേഹത്തും ഉണ്ട്, അദ്ദേഹത്തോടായിരുന്നു.
വയ്യാതായതിനു ശേഷം വിളിക്കുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്തു.
അതെ, ഒന്ന് രണ്ട് പ്രാവശ്യം വീട്ടിൽ വന്നിരുന്നു. പിന്നെ അച്ഛനെ ഇപ്പോൾ ഈ ഡോക്ടേഴ്സ് പറഞ്ഞ ഒരു റെസ്ട്രിക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം വിളിച്ചന്വേഷിക്കുമായിരുന്നു, ആരോഗ്യ കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കുകയും തിരക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ ആയ ശേഷം ഒന്ന് ബന്ധപ്പെടാൻ നോക്കിയിരുന്നു. അപ്പോൾ ഇടയ്ക്കൊന്ന് ബെറ്റർ ആയിരുന്നല്ലോ. ആ സമയത്ത് അദ്ദേഹം ബെറ്ററായി വരുമെന്നും പറഞ്ഞ ഒരു മെസ്സേജ് അയച്ചിരുന്നു. അപ്പം നമ്മളെല്ലാം തന്നെ വളരെ പ്രതീക്ഷയോടെയാണ് ഇരുന്നിരുന്നത്. ഇന്നലെ വല്ലാത്തൊരു ഷോക്കിങ്ങാണ് നമ്മുടെ കുടുംബത്തിന്, കുടുംബത്തിലെ ഒരംഗം നഷ്ടപ്പെട്ട ഒരു പ്രതീതിയാണ്.